വളരെ കൃത്യമായി കേട്ടോളൂ. ഒരാളെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്ന് ഏതാ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകൾ ലഭിക്കലല്ലേ? എങ്കിൽ ഞങ്ങൾ വളരെ ആത്മകഥയാണല്ലോ, ഞാനും അൻവരി ഉസ്താദും തൊഴിൽ ഉസ്താദും ഞങ്ങളൊക്കെ തിരിച്ചും മറിച്ചും എവിടെങ്കിലും ഒന്ന് ആത്മകഥയിൽ എനിക്ക് അള്ളാന്റെ റസൂലിന്റെ ഷഹർ മുബാറക്ക് കിട്ടി എന്നൊരു വാക്ക് ഉണ്ടോ എന്ന് പരിധി നോക്കി ഞങ്ങൾ കണ്ടിട്ടില്ല. ഇനി ഏതോ മൂലയിലുണ്ട്, നിങ്ങൾ കാണിച്ചെന്നാലും കുഴപ്പമില്ല. ചോദിക്ക
അത് നിങ്ങളെ പോലുള്ള കഥയില്ലാത്ത കഥയില്ലാത്ത മൂന്നെണ്ണം ഇത് തിരിച്ചും മറിച്ചും ഇങ്ങനെ നോക്കിയാൽ കാണുമോ? ഇത് കാണൂലല്ലോ. കഥയുള്ള ഒരുത്തനെ കൂട്ടിക്കൂടായിരുന്നോ തിരിച്ചും മറിച്ചും നോക്കുമ്പോ? എങ്കിലല്ലേ ചട്ടയെങ്കിലും മറിച്ച് നോക്കാനുള്ള ബോധം ഉണ്ടാവുള്ളൂ. ഏഹ് എന്നിട്ട് എന്താ സംഭവിച്ചത്?
ചോദിക്കട്ടെ, ഇവിടെ ഓരോന്നോരോന്ന് ഇത്രയും പേജിൽ എത്ര പേജാണ് ഈ ആത്മകഥ ആളുകൾ വേറെ നാനൂറ്റി പത്തൊമ്പത് പേജിൽ എഴുതിയിട്ട് ചോദിക്കട്ടെ, ഇവിടെ ഓരോന്നോരോന്ന് ഇത്രയും പേജിൽ എത്ര പേജാണ് ഈ ആത്മകഥ? ഇതൊക്കെ ഇതിന്റെ പ്രവർത്തിക്കുന്ന ആളുകൾ വേറെ കേട്ടോ. നാനൂറ്റി പത്തൊമ്പത് പേജിൽ എഴുതിയിട്ട്.
കുറച്ച് കഥയുള്ള ആളുകളെ നിങ്ങളെ കൂട്ടത്തിൽ കൂട്ടാം. വിവരവും തന്റെ ഇടവും ബോധവുമുള്ള ഏതെങ്കിലും ഒന്നിനെ കുരുവട്ടൂരിസത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ കുറച്ചെങ്കിലുള്ള ആളുകളെ കൂടെ കൂട്ടാം. എന്നിട്ട് ഇതുപോലുള്ള പുസ്തകങ്ങൾ നോക്കുക. ഇതിപ്പോ ഉസ്താദ് എഴുതിയ ഉസ്താദിന്റെ ആത്മകഥ മലയാളത്തിലുള്ള പുസ്തകമാണ്. ഇത് പരിശോധിച്ച കഥയാണ് ഇപ്പൊ ഈ പറയുന്നത്. ഇവർ മൂന്ന് അടുപ്പും കല്ലുകൾ ഒരുമിച്ചിരുന്നു കൊണ്ട് തിരിച്ചും മറിച്ചും ഇങ്ങനെ നോക്കുകയാണ്. മൗലവി തിരിച്ചും മറിച്ചും നോക്കിയാൽ ഒന്നും കിട്ടൂല. ആദ്യം ഇതിന്റെ ചട്ടമറിക്കാം. ചട്ടമറിച്ചിട്ട് അതിന്റെ ഗ്രന്ഥകാരൻ എഴുതിയ ആമുഖമുണ്ട്. ഏത് കിതാബാണെങ്കിലും പുസ്തകമാണെങ്കിലും ആ ഗ്രന്ഥത്തെക്കുറിച്ച് അതിന്റെ രചയിതാവ് എന്താണ് പറയുന്നത് എന്ന് മറിച്ചു നോക്കണം. അപ്പൊ ആ പുസ്തകത്തെക്കുറിച്ച് ചെറിയ ഒരു വിവരണം അതിൽ നിന്ന് കിട്ടും. അങ്ങനെ മറിച്ചു നോക്കാനുള്ള വിവരവും വിവേക വിവേകവുമുള്ള ഒരുത്തനും ഇല്ലാതായി പോയല്ലോ നിങ്ങളുടെ കൂട്ടത്തിൽ. ലൂത്ത് നബി ചോദിച്ചില്ലേ, അലൈസ മിൻകും റജുലുൻ റഷീദ്, തന്റെ ഉള്ള ഒറ്റ ഒന്നും ഇല്ലല്ലോ നിങ്ങളുടെ കൂട്ടത്തിൽ. ഇത് തന്നെ നമുക്ക് ചോദിക്കാനുള്ളത്. ആമുഖത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ ഇത് എഴുതി വെക്കുന്നു, ആത്മകഥ എന്ന പോലെ ഇത് മറ്റു പലരുടെയും ജീവചരിത്രം കൂടിയാണ്. ഇന്ന് കാണുന്ന രീതിയിലുള്ള പൊതുപ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിന്റെയും മുമ്പുള്ള എന്റെ ജീവിതത്തിന്റെ ആദ്യകാലങ്ങളാണ് ഇതിൽ പ്രധാനമായും പ്രതിപാദിച്ചു പോകുന്നത്. ചില പിൽക്കാല സംഭവങ്ങളിലേക്കും സന്ദർഭോചിതമായി എത്തി നോക്കുന്നുണ്ട്. വ്യക്തിപരമായ ഓർമ്മകൾ എന്നതിനേക്കാളേറെ ഞാൻ ഭാഗവ ഞാൻ ഭാഗവക്കായ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും കൂടി ഓർമ്മകളാണവ. അവ മറ്റൊരിക്കൽ വിശദമായി പറയാം ഇൻഷാ അള്ളാഹ്. അപ്പൊ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇന്ന് ആഗോളതലത്തിൽ നേതൃത്വം നൽകുന്ന മഹാപണ്ഡിതനാണ്. ഉസ്താദിന്റെ വിപ്ലവാത്മകമായ ജീവിതം ഈ നാനൂറ്റി ചില്ലാനം പേജിൽ ഒതുക്കാൻ കഴിയൂല. അപ്പൊ ഉസ്താദ് അവർ പറയുന്നു, എന്റെ ജീവിതത്തിന്റെ തുടക്കം മാത്രമാണ് ഈ പുസ്തകത്തിലുള്ളത്. തുടക്കം എന്ന് പറഞ്ഞാൽ ഉസ്താദ് പഠിക്കാൻ പോകുന്നത് മുതൽ അവസാനത്തെ അധ്യായം പറയുന്നത് മർക്കസിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടാണ്, മർക്കസിലേക്കുള്ള വഴികൾ. അപ്പൊ മർക്കസ് തുടങ്ങുന്ന, മർക്കസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടത് മാത്രമേ ഈ ആത്മകഥയിൽ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പറയാൻ കിടക്കല്ലേ? നോളജ് സിറ്റിയുടെ വിപ്ലവങ്ങൾ പറയാൻ കിടക്കല്ലേ? ഷെയർ മുബാറക്കിന്റെ വിപ്ലവങ്ങൾ പറയാൻ കിടക്കല്ലേ? ആഗോള പ്രശസ്തമായ ഉസ്താദിന്റെ സ്വഹീഹുൽ ബുഖാരിയുടെ ദർസ് പറയാൻ കിടക്കല്ലേ? ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങളും വിജയങ്ങളും പറയാൻ കിടക്കാണ്. അപ്പോ ഉസ്താദ് അവർ മർക്കസ് തുടങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. അതിന് എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷമുള്ള ഷെയർ മുബാറക്ക് കിട്ടിയ വിവരം ഇതിലില്ല, ഇതിലില്ല, ഇതിലില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം മൗലവി, എന്ത് കാര്യം? ഒരു മലയാള പുസ്തകം മറിച്ചു നോക്കാനുള്ള ഒരു വിവരെങ്കിലും ചുരുങ്ങിയത് ഉണ്ടാക്കിക്കൂടെ എന്റെ നൗഷാദെ? സങ്കടത്തോട് കൂടി ചോദിച്ചു പോവാണ്, എന്തിനിങ്ങനെ നാണം കെടാൻ വരണം?